അപ്പോൾ ഇന്ന് കുഞ്ഞാക്കാക്ക് ലീവുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
ഇന്ന്
കാരണം പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോകാലോ, ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടും പറഞ്ഞ് ഞാനും കുട്ടികളും കൂടെ കുഞ്ഞാക്കാനെ ചാക്കിലാക്കി സമ്മതിപ്പിച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ഒന്നും
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഷവർമാക്സിക്കാണ് കേട്ടോ. അതായത് മൗസിയുടെ അപ്പുറത്തുള്ള കട തന്നെയാണ്.
ഷവർ
ഷവർമ കൊണ്ടുവന്ന പ്ലേറ്റ് കണ്ടാലോ നമ്മുടെ ബീറുംകുപ്പിൻ്റെ അതുപോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
കൂടെ
തന്നെ ഞാനും സച്ചും കൂടെ ഓരോ പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാക്കിയും ഫാദിക്കുട്ടിയും ലൈമാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
കുഞ്ഞാക്ക
എന്താണെന്നറിയില്ല, നല്ല പോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സച്ചുവിനും ഫാദിക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
പിന്നെ മെയിൻ
പിന്നെ നമുക്ക് ടേസ്റ്റ് അറിയാത്തത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് കഴിക്കുന്നതുകൊണ്ടാണ്. എപ്പോഴെങ്കിലും കിട്ടുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ.
അങ്ങനെ
ഞാൻ എൻ്റെ പൈനാപ്പിൾ ജ്യൂസിലേക്ക് കടന്നു കേട്ടോ. പക്ഷേ മുകളിൽ മൊത്തം നൊരയായിരുന്നു കേട്ടോ. നൊരയും പതൊക്കെ ആയിരുന്നു. ലാസ്റ്റ് കുറച്ചായിരുന്നു കേട്ടോ ജ്യൂസ് ഉള്ളത്.
അത്
വാങ്ങിക്കണ്ട ഒരു ലൈം വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. കാരണം അതായിരിക്കുമല്ലോ നമുക്കിതിൽ ലാഭം.
അതിക്കുട്ടിക്ക്
എന്താണെന്നറിയില്ല, മടുത്തു എന്നും പറഞ്ഞ് കുഞ്ഞാക്കാക്ക് കൊടുത്തിട്ടോ. പിന്നെ ബാക്കിയൊക്കെ കുഞ്ഞാക്കി ഇരുന്ന് കുടിച്ചു. ഇതൊക്കെ കഴിച്ചിട്ടും വയറങ്ങോട്ട് ഫില്ലായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ കേട്ടോ.
ഇതൊക്കെ
അപ്പം എന്തായാലും അപ്പുറത്താണല്ലോ മൗസി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്ന് കേട്ടോ.
ഇവിടെ
കയറുമ്പോഴേ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല, എനിക്ക് തണുത്ത എന്തെങ്കിലുമൊക്കെ മതി, അവൽ മിൽക്കോ അങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞതാണ്. പക്ഷേ കുഞ്ഞാക്കണ്ടോ കേൾക്കുന്നു. അതുകൊണ്ട് ഇപ്പം എന്തായി, രണ്ട് കടയിലും കയറി രണ്ടും വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയായിട്ടോ.
അതുകൊണ്ട് അപ്പൊ നിങ്ങൾ
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പറഞ്ഞു പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിക്കുന്നതാണ് എന്ന് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, സ്നേഹം കൊണ്ട് തന്നെയാണ് മൂപ്പർ ഇതൊക്കെ വാങ്ങിത്തരുന്നത്.
കാരണം
എൻ്റെ ഫേവറേറ്റ് ഫലൂദിയും അവൽ മിൽക്കൊക്കെയാണെന്ന് മൂപ്പർക്ക് നല്ല പോലെ അറിയാം കേട്ടോ. അപ്പം എന്നോട് പറയും എപ്പോഴും ഒരേ തന്നെ കഴിക്കണ്ട, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക പറഞ്ഞിട്ടാണ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാറ്.
അപ്പോൾ
ലാസ്റ്റ് ഇതന്നെയാണ് സ്ഥിതി. ഇത് കഴിച്ചിട്ടേ പിന്നെ ഞാൻ അടങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഒരു സംഭവം നമ്മൾ മൗസിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്.
അങ്ങനെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ്. പക്ഷേ കൂടുതലൊന്നും നമ്മൾ കഴിക്കൂല, മപ്പായി പോകും കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു. കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു.